നമസ്കാരം. രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ പലപ്പോഴും സങ്കീർണമാണ്. സങ്കീർണമായതും അല്ലാത്തതുമായ വിദേശ ബന്ധങ്ങളുണ്ട്. ഇരു രാജ്യങ്ങൾ തമ്മിൽ ഉണ്ടാക്കിയെടുക്കുന്ന നയതന്ത്ര ബന്ധങ്ങൾ മറ്റു പല രാജ്യങ്ങൾക്കും പ്രശ്നമുണ്ടാക്കിയേക്കാം, അവരിൽ അതൃപ്തി ഉണ്ടാക്കിയേക്കാം. ശത്രു രാജ്യങ്ങൾക്കും മിത്രരാജ്യങ്ങൾക്കും ചിലപ്പോൾ അതൃപ്തി ഉണ്ടാക്കിയേക്കാം. നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന വിദേശ നയതന്ത്ര ബന്ധങ്ങൾ ശത്രുക്കൾക്ക് അതൊരു പ്രശ്നമാണ് എങ്കിൽ തീർച്ചയായും അത് സ്വാഭാവികമാണ്. പക്ഷേ നമ്മളുമായി ഊഷ്മളമായ ബന്ധം നേരത്തെ തന്നെയുള്ള രാജ്യങ്ങൾക്ക് അത് പ്രശ്നമാകുമെങ്കിൽ അവിടെയാണ് സങ്കീർണതകൾ ഉടലെടുക്കുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം ആരംഭിച്ചപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയുമെല്ലാം യുക്രൈനോടൊപ്പം നിൽക്കുകയായിരുന്നു. India ആ യുദ്ധത്തിൽ പക്ഷം പിടിച്ചില്ല, പങ്കുചേർന്നില്ല. എങ്കിൽ കൂടി റഷ്യയെ വ്യാപാരമായി അല്ലെങ്കിൽ വ്യാപാര ബന്ധം റഷ്യയുമായി നിലനിർത്തുക എന്ന് മാത്രമല്ല കൂടുതൽ വർദ്ധിപ്പിക്കുകയും കൂടി ചെയ്തു. അമേരിക്കയും യൂറോപ്യൻ യൂണിയനുമെല്ലാം റഷ്യയ്ക്ക് മേൽ വ്യാപ വ്യാപാര വ്യാവസായിക ഉപരോധം പ്രഖ്യാപിച്ചപ്പോൾ India റഷ്യയുടെ കെട്ടിക്കിടന്ന എണ്ണ വാങ്ങാൻ തയ്യാറാകുന്നു. അത് റഷ്യയെ സഹായിക്കൽ എന്നുള്ളതിനപ്പുറത്തായി രാജ്യ താല്പര്യമായിരുന്നു. രാജ്യത്തിന് വില കുറഞ്ഞ എണ്ണ ലഭിക്കുന്നു, അത് രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഇപ്പോൾ ഗുണകരമാണ് എന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങാൻ India തീരുമാനിക്കുകയായിരുന്നു. അതിനുമേൽ വലിയ അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾ വന്നു. പക്ഷേ ആ സമ്മർദ്ദങ്ങളെല്ലാം India അതിജീവിക്കുകയും ചെയ്തതാണ്. ഏതാണ്ട് ഇതിന് സമാനമായ, ഒരുപക്ഷെ ഇതിൽ നിന്നും സങ്കീർണമായ ഒരു പ്രശ്നമാണ് ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. അതായത് Iran ന്റെ ഒരു തുറമുഖം പത്തു വർഷത്തേക്ക് ഓപ്പറേറ്റ് ചെയ്യുന്നതിനുള്ള കരാർ India ക്ക് ലഭിച്ചിരിക്കുന്നു. അത് Iran ന്റെ ചബഹാർ തുറമുഖമാണ്. ആ തുറമുഖത്തിന്റെ ഒരു പത്ത് വർഷത്തേക്കുള്ള കരാറാണ് ഇപ്പോൾ India ക്ക് ലഭിച്ചിരിക്കുന്നത്. അത് India യെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. അത് Pakistan ഉം ചൈനയ്ക്കും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. കാരണം Pakistan എ സംബന്ധിച്ചിടത്തോളം അത് മറ്റൊരു വിഷയമാണ്, അതിലേക്ക് നമ്മൾ വരാം. അതിനു മുന്നേ ചൈനയുടെ പ്രശ്നം എന്താണ് എന്ന് വെച്ചാൽ, Pakistan ഇൽ ഗ്വാദർ തുറമുഖം വികസിപ്പിക്കുന്നത് ചൈനയാണ്. അതുകൊണ്ട് തന്നെ ഏതാണ്ട് ആറ് ലക്ഷം കോടിയോളം രൂപയാണ് ആ ഒരു തുറമുഖം വികസിപ്പിക്കാനായി ചൈന മുടക്കിയിരിക്കുന്നത്. ഈ തുറമുഖം വന്നാൽ, Iran ന്റെ തുറമുഖത്ത് തുറമുഖം India ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് ചൈനയ്ക്ക് വലിയ ഭീഷണിയാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. മാത്രമല്ല, ചൈന India യെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം ഈ തുറമുഖം പ്രധാനപ്പെട്ടതാണ് എന്ന് സൂചിപ്പിക്കുന്നതാണ് കേന്ദ്രമന്ത്രി സർബാനന്ദ് സോനോവാളിൻ്റെ ഈ യാത്ര. അതായത് രാജ്യം വലിയൊരു തെരഞ്ഞെടുപ്പ് ചൂടിൽ നിൽക്കുമ്പോൾ, എല്ലാ നേതാക്കളും വലിയ തിരക്കേറിയ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലായിരിക്കുമ്പോൾ കേന്ദ്രമന്ത്രി Iran സന്ദർശിച്ച് ഒരു കരാർ ഒപ്പുവയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് അത്രമാത്രം India യെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടതായത് കൊണ്ടാണ് എന്ന് നമുക്ക് തീർച്ചയായും മനസ്സിലാക്കാം. അതെന്തുകൊണ്ട് പ്രധാനമാകുന്നു എന്ന് ചോദിച്ചാൽ, ചൈന ശ്രീലങ്കയിലും അതുപോലെ തന്നെ Pakistan ഇലും മ്യാൻമാറിലുമൊക്കെ ഇപ്പോൾ തുറമുഖങ്ങൾ വികസിപ്പിക്കുന്നു. ആ തുറമുഖങ്ങളിലേക്ക് ചാര കപ്പലുകൾ പോലും നങ്കൂരം ഇടിയിക്കാനുള്ള ശ്രമം നടത്തുന്നു. ഇതെല്ലാം India യെ സംബന്ധിച്ചിടത്തോളം ഒരു തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. ഇതിനൊരു ചെക്ക് വയ്ക്കണം, ഇതിനൊരു മറുപടി പറയണം. അതിന് വിദേശ രാജ്യങ്ങളിൽ ഇന്ത്യക്ക് പോർട്ടുകളൊന്നുമില്ല. ഇപ്പോൾ Iran ന്റെ ചബഹാർ തുറമുഖത്തെ സംബന്ധിച്ചിടത്തോളമാണ് എങ്കിൽ അത് India യുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു Iran പോർട്ടാണ്. മാത്രമല്ല അതൊരു ഡീപ്പ് വാട്ടർ പോർട്ടാണ്. വലിയ വലിയ കപ്പലുകൾ അവിടെ അടുപ്പിക്കാൻ സാധിക്കും. അതിലും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്നത് Pakistan എ ബൈപ്പാസ് ചെയ്തുകൊണ്ട് അഫ്ഗാനിസ്ഥാനിലേക്കും മറ്റ് മധ്യേഷ്യൻ രാജ്യങ്ങളിലേക്കും യൂറോപ്പിലുമൊക്കെയുള്ള ഒരു സഞ്ചാരപാത India ക്ക് ഇതുവഴി തുറന്നു കിട്ടുന്നു എന്നുള്ളതാണ്. ഇത് മാത്രമല്ല, ഇതിനും അപ്പുറത്തേക്ക് വലിയൊരു പ്രാധാന്യം India യെ സംബന്ധിച്ചിടത്തോളം ഈ തുറമുഖത്തിന് ഉണ്ട്. അത് Pakistan ഉമായി ബന്ധപ്പെട്ടതാണ്. India യേക്കാൾ Pakistan ന് അത് വളരെയധികം തലവേദന സൃഷ്ടിക്കുന്നതാണ്. Pakistan എ സംബന്ധിച്ചിടത്തോളം വലിയ ഭയമുളവാക്കുന്നതുമാണ് ചബഹാർ തുറമുഖം India ഏറ്റെടുക്കുന്നു എന്നത്. ഈ ചബഹാർ തുറമുഖം Iran ന്റെ Iran ഉം Pakistan എന്റെയും ഒരു അതിർത്തി പ്രദേശത്താണ്. അതായത് സിസ്താൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലാണ് ഈ ചബഹാർ തുറമുഖമുള്ളത്. തൊട്ടടുത്ത് കിടക്കുന്ന Pakistan ന്റെ പ്രവിശ്യയായ ബലൂചിസ്ഥാൻ, അത് നമുക്കറിയാം എന്തുകൊണ്ടാണ് ബലൂചിസ്ഥാൻ വാർത്തകളിൽ നിറയുന്നത്. ആ പ്രവിശ്യയെ സംബന്ധിച്ചിടത്തോളം അവിടെ Pakistan ഭരണകൂടത്തിനും പട്ടാളത്തിനുമെതിരെയുള്ള വലിയ സമരങ്ങൾ നടക്കുന്ന, വലിയ നീക്കങ്ങൾ നടക്കുന്ന, വലിയ വിമത ശല്യമുള്ള Pakistan എ സംബന്ധിച്ചിടത്തോളം എന്നും തലവേദനയായിട്ടുള്ള ഒരു പ്രവിശ്യയാണ് ബലൂചിസ്ഥാൻ. അതിന് തൊട്ടടുത്ത് കിടക്കുന്ന പ്രവിശ്യയാണ് സിസ്താൻ ബലൂചിസ്ഥാൻ, Iran ന്റെ പ്രവിശ്യ. ഈ Pakistan ഇലെ ബലൂചിസ്ഥാനിൽ നടക്കുന്ന പ്രശ്നങ്ങൾക്കൊക്കെയും കാരണം India യാണ് എന്നാണ് കഴിഞ്ഞ കുറേ പതിറ്റാണ്ടുകളായി Pakistan ആരോപിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ Iran ഉം Pakistan ഉം തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളാവുകയും Iran Pakistan എ ആക്രമിക്കുകയും Pakistan തിരിച്ചാക്രമിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ആ ഘട്ടത്തിൽ ഇപ്പോൾ ആരോപണം Iran ന് നേരെയാണ്, ബലൂചിസ്ഥാനിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് Iran ആണ് എന്നാണ്. അവിടെ ഈ Iran ഉം അതുപോലെ തന്നെ India യും ചേർന്ന് അവിടെ ഒരു സഖ്യമുണ്ടാവുകയും ആ പോർട്ട്, അതായത് Pakistan അതിർത്തിയോട് കിടക്കുന്ന ചേർന്ന് കിടക്കുന്ന തന്ത്രപ്രധാനമായ തുറമുഖം India കൈക്കലാക്കുന്നു എന്നുള്ളത് Pakistan എ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആഘാതം തന്നെയാണ്. കാരണം ജമ്മു കാശ്മീരിൻ്റെ ഒരു ഭാഗത്തെ Pakistan നിയമവിരുദ്ധമായി പതിറ്റാണ്ടുകളായി കൈവശം വച്ചിരിക്കുകയാണ്. പി ഒ കെ എന്ന് നമ്മൾ പറയുന്ന പാക് അധീന കശ്മീർ. പാക് അധീന കശ്മീരിൽ Pakistan ന്റെ നിയന്ത്രണങ്ങളും Pakistan ന്റെ ഹോൾഡുമെല്ലാം അവസാനിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ വലിയ ഒരു സമരം തന്നെ നടക്കുന്നുണ്ട്. India ഏത് നിമിഷവും പാക് അധീന കശ്മീർ തിരിച്ചെടുത്തേക്കാമെന്ന ഒരു സൂചനയുമുണ്ട്. ഈ ഘട്ടത്തിൽ ബലൂചിസ്ഥാൻ പ്രവിശ്യയ്ക്കടുത്ത് ഒരു Iran തുറമുഖം India സ്വന്തമാക്കുമ്പോൾ അത് തീർച്ചയായും Pakistan എ ഭയപ്പെടുത്തുന്നതാണ്. ഇനി ഒരു ഘട്ടത്തിൽ പാക് ഓക്കുപ്പൈഡ് കശ്മീർ സൈനികമായ നടപടികളിലൂടെ India തിരിച്ചെടുത്താൽ പോലും Pakistan ന് അനങ്ങാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ആ രീതിയിൽ India ക്ക് വളരെ പ്രധാനപ്പെട്ട വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു തുറമുഖവും അതുമായി ബന്ധപ്പെട്ട കരാറുമാണ് ഈ കഴിഞ്ഞ മെയ് പതിമൂന്നാം തീയതി ഒപ്പുവച്ചിരിക്കുന്നത് India യും Iran ഉം തമ്മിൽ. അതുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പ് തിരക്കുകൾക്കിടയിൽ രാജ്യം ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ചൂടിൽ നിൽക്കുമ്പോഴും കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാൾ ഇവിടെ നിന്നും Iran ഇൽ പോയി രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള കരാർ ഒപ്പുവയ്ക്കുന്നതിന് സാക്ഷ്യം വഹിച്ചത്. India യുടെ India പോർട്ട് ഗ്ലോബൽ ലിമിറ്റഡും അതുപോലെ തന്നെ പോർട്ട് ആൻഡ് മറൈൻ ഓർഗനൈസേഷൻ ലിമിറ്റഡും Iran ന്റെ കമ്പനിയും തമ്മിൽ ധാരണാപത്രം ഒപ്പുവയ്ക്കുകയും ആ പോർട്ട് India സ്വന്തമാക്കുകയും ചെയ്തിരിക്കുന്നു. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ അമേരിക്ക മറ്റൊരാവശ്യവുമായി വന്നത്. India ഒരു കാരണവശാലും Iran ഉമായി സഹകരിക്കരുത്, Iran ന്റെ പോർട്ട് ഏറ്റെടുക്കരുത്, കാരണം എല്ലാ രാജ്യങ്ങളും Iran എതിരെ ഉപരോധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ Iran എ സഹായിക്കുന്നവരും ഇറാ അമേരിക്കയുടെയും മറ്റ് രാജ്യങ്ങളുടെയും ഒക്കെ ഉപരോധത്തെ നേരിടേണ്ടി വരും. അതായത് ഇന്ത്യക്കെതിരെ അമേരിക്കയും ചില രാജ്യങ്ങളും ഉപരോധം പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പുമായി അമേരിക്ക വന്നിരിക്കുകയാണ്. കടുത്ത നിലപാടാണ് ഇപ്പോൾ ഇത്തവണ ഇന്ത്യക്കെതിരെ അമേരിക്ക സ്വീകരിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും ഇസ്രായേലും അതുപോലെ തന്നെ Iran ഉം തമ്മിലുള്ള പ്രശ്നം നടക്കുകയാണ്. അവർ തമ്മിൽ ഒരു റൗണ്ട് ആക്രമണം നടന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അമേരിക്ക കടുത്ത നിലപാടിലാണ്. ഒരു കാരണവശാലും India Iran ഉമായി സഹകരിക്കരുത്, Iran ന്റെ തുറമുഖം ഏറ്റെടുക്കരുത്, ആ കരാർ കൊണ്ടുപോകരുത് മുന്നോട്ട്. കാരണം Iran എതിരെ ഞങ്ങൾ ഉപരോധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്, Iran എ സഹായിക്കുന്നവർക്കും ഞങ്ങളുടെ ഉപരോധം നേരിടേണ്ടി വരും എന്ന കടുത്ത നിലപാടിലാണ് അമേരിക്ക. അവിടെയാണ് നേരത്തെ പറഞ്ഞ ഒരു സങ്കീർണത India യെ സംബന്ധിച്ചിടത്തോളം ഉടലെടുത്തിരിക്കുന്നത്. പക്ഷേ മുന്നേ ആണെങ്കിൽ, അതായത് ഒരു പതിറ്റാണ്ട് മുന്നേ ആയിരുന്നുവെങ്കിൽ തീർച്ചയായും ലോകത്തിലെ അമേരിക്കയെ പോലുള്ള വലിയ സാമ്പത്തിക ശക്തികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിക്കൊടുക്കുമായിരുന്നു India. അത്തരം സമ്മർദ്ദങ്ങളെ അതിജീവിക്കാൻ കഴിയാതെ India തന്ത്രപ്രധാനമായ ഈ പോർട്ട് വിട്ടുകളയുകയും ചെയ്യുമായിരുന്നു. പക്ഷേ നമുക്കറിയാം, റഷ്യ യുക്രൈൻ സംഘർഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ India എണ്ണ വാങ്ങിയപ്പോൾ ഉണ്ടായ സമ്മർദ്ദത്തെ എങ്ങനെയാണ് മോദി സർക്കാർ അതിജീവിച്ചത്. അതുകൊണ്ട് തന്നെ India യുടെ വിദേശ നയം പൂർണ്ണമായും മാറിയിരിക്കുന്നു. ഇത്തരത്തിലുള്ള സമ്മർദ്ദമുണ്ടാകുന്ന സമയത്ത്, ഇത്തരത്തിലുള്ള സങ്കീർണതകൾ ഉണ്ടാകുന്ന സമയത്ത് India ഇപ്പോൾ പ്രാധാന്യം കൊടുക്കുക, അമേരിക്കയുമായി തീർച്ചയായും ഊഷ്മളമായ ബന്ധം തന്നെ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ് India. അതോടൊപ്പം തന്നെ ഇസ്രായേലിനോടൊപ്പം ഇസ്രായേലിൽ ഭീകരാക്രമണം നടന്നപ്പോൾ അത് ഭീകരാക്രമണമാണ് എന്ന് എടുത്തു പറഞ്ഞ് അപലപിച്ച രാജ്യം തന്നെയാണ് India. അവരോടൊപ്പം തന്നെ ചേർന്ന് നിൽക്കുമ്പോഴും അവരുമായി കൃത്യമായ നയതന്ത്രം വേണമെന്ന് ആഗ്രഹിക്കുമ്പോഴും India യുടെ രാജ്യ താൽപ്പര്യത്തെ ബാധിക്കുന്ന കാര്യം വരുമ്പോൾ India രാജ്യ താൽപ്പര്യത്തിന് മുൻഗണന നൽകും എന്നതാണ് India യുടെ ഇപ്പോഴത്തെ വിദേശ നയം. അതുകൊണ്ട് തന്നെ Iran പോർട്ടുമായി അല്ലെങ്കിൽ Iran പോർട്ട് വികസിപ്പിക്കുന്ന കാര്യത്തിൽ India ലോകത്തിലെ ഒരു ശക്തിയുടെയും സമ്മർദ്ദം, ആ സമ്മർദ്ദത്തിന് വഴങ്ങാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയം നൽകുന്ന മുന്നറിയിപ്പ് അല്ലെങ്കിൽ സൂചന. അമേരിക്ക എത്രമാത്രം സമ്മർദ്ദം ചെലുത്തിയാലും മറ്റേത് ശക്തികൾ സമ്മർദ്ദം ചെലുത്തിയാലും ഇന്ത്യക്ക് ചബഹാർ തുറമുഖം അത്രമാത്രം പ്രധാനപ്പെട്ടതാണ്. ആ കരാറുമായി India മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. Web desk Tatwamayi News.